ഞാനിപ്പോൾ ഉള്ളത് iravikkulam national park കേട്ടോ. ഞാൻ മാത്രമല്ല, എന്നോടൊപ്പം ഒരു നാട് മുഴുവനുണ്ട് എന്നുള്ളതാണ് സത്യം. ഒരേ മൈൻഡ് സെറ്റുള്ള നാല് വയസ്സ് മുതൽ നാൽപ്പത്തിയഞ്ച് വയസ്സ് വരെയുള്ള ആളുകൾ. ഈ ട്രിപ്പിൽ പെർ ഹെഡ് രണ്ടായിരം രൂപയ്ക്ക് ഭക്ഷണം ഉൾപ്പെടെ Munnar, Iravikkulam, Vattavada, പാമ്പാടുംചോല നാഷണൽ പാർക്കിലെ താമസം ഇവയെല്ലാം ചേർന്നതാണ്. ഇത് എങ്ങനെയാണ് വരുന്നതെന്ന് വരും എപ്പിസോഡിൽ പറയാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇരവിക്കുളത്ത് നിന്നും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
മതിയോ?
ആ ഉണ്ട്, ഓണാണ് ഓണാണ്.
ആ അപ്പൊ ഓണാണ്, ലൈറ്റ് കത്തൽ തുടങ്ങി.
അല്ല, ഇപ്പൊ റെക്കോർഡിംഗ് ആണ്.
എന്തിന് ഇജോ മുണ്ടാ ചാർജ് കഴിഞ്ഞോടെ അമ്മക്കെന്താ ഇജോ മുണ്ടായിരുന്ന ഓ ഓനങ്ങനെ ഗൂഗിൾ ഗൂഗിൾ ഇതിൽ കായ് ഉണ്ടാക്കണ്ട നമ്മൾ.
ഏയ്, നമ്മളൊക്കെ എടുക്കാനുള്ളതല്ലേ, ഇനി സാധനം ഒരുപാട് വരാനുണ്ട്. ഓഫി ഓഫി.
ഏയ് ഇത് എടുക്കട്ടെ, ഇങ്ങോട്ട് നോക്ക്. ആ ഒന്ന് നോക്കൂ, ഒന്ന് ഹായ് കാണിക്കൂ. പറയൂ പറയൂ പറയൂ. സേട്ടു എന്തിനും പറയ്.
അടുത്ത വണ്ടി പോലെ നമ്മളിപ്പോൾ എവിടെയാണ്?
അടുത്ത വണ്ടി, അടുത്ത വണ്ടി.
ഇപ്പം എവിടെ?
നമ്മളിപ്പോൾ എന്താണ്
ഏ എടാ
iravikkulam.
ഏ
ഓനറിയിച്ചേക്കാം.
എടാ നമ്മളെവിടെ വന്നേ? എവിടെ വന്നേ നമ്മള്? ഏ ഏ ഇരുവിനാസില്.
ഇരുപതിനാസോ
iravikkulam national park പ്രധാന ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ ഒരു ചെറിയ റോഡിലൂടെ ഇടതൂർന്ന തേയിലത്തോട്ടത്തിന് നടുവിലൂടെ ഉള്ള ഒരു യാത്രയാണ്. ഈ യാത്രയിൽ തന്നെ നമുക്കൊരു പക്ഷേ വരയാടുകളൊക്കെ കാണാനുള്ള സാധ്യത വളരെ കൂടുതലാണ് കേട്ടോ. മൂന്നാറിനെ സംബന്ധിച്ചിടത്തോളം ഓരോ സീസണിലും ഓരോ ഭംഗിയായിരിക്കും. ഒരു പ്രത്യേക ഒരു ഭംഗി തന്നെയാണ് ഇരവിക്കുളത്ത് നിന്നുള്ളത് കേട്ടോ. ഈ കാണുന്ന ഇലക്ട്രിക് ബഗ്ഗിയിൽ ഏഴായിരത്തി അഞ്ഞൂറ് രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പ്രൈവറ്റായിട്ട് തന്നെ ഇതിനകത്തേക്ക് പോകാനായിട്ട് പറ്റും കേട്ടോ, ഫാമിലി ആയിട്ട്.
ആ ഇതിലെ
അതായത് ഈ ഒരു സാധനത്തിനെ കാണാൻ നമ്മൾ ഏറ്റവും മേലേക്ക് പോകണം കേട്ടോ.
ആ എന്നാ തിരിച്ചു പോകാ,
ഏ ഏയ്
ചോദിച്ചോക്കാം.
വഴിന്ന് മാറുന്നില്ല അല്ലേ? ഏ ഏ പെർ ഹെഡ് ഇരുന്നൂറ് രൂപ കേട്ടോ ഇങ്ങോട്ടുള്ള ചാർജ്. ഇത് നാഷണൽ പാർക്ക് കണ്ടിട്ട് തിരിച്ചു പോകാൻ നിൽക്കുന്ന ഒരു ക്യൂ ആണ്. നേരത്തെ പറഞ്ഞ പോലെ ഏഴായിരത്തി അഞ്ഞൂറ് രൂപ കൊടുത്തിട്ട് ഇലക്ട്രിക് ബഗ്ഗി നമ്മൾ റെൻ്റ് എടുക്കുകയാണെങ്കിൽ ഇങ്ങനെ ക്യൂ നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. വരയാടൊക്കെ ഇപ്പോൾ നമ്മളുടെ അടുത്തുകൂടെ ഇങ്ങനെ വരും. അതുകൊണ്ട് തന്നെ പണ്ടത്തെ പോലെ വരയാടിനെ കാണാൻ ഇല്ലാത്ത ഒരവസ്ഥയൊന്നും ഇപ്പോൾ ഉണ്ടാവാറില്ല. ഇനി ഒരു കിലോമീറ്റർ മേലേക്ക് നടക്കണം കേട്ടോ. അപ്പോഴും ഇതേപോലത്തെ ആടുകളെ കാണും. ശരിക്കും പറഞ്ഞാൽ നമ്മളിപ്പോഴേ ആടിനെ കണ്ടു കേട്ടോ ഇഷ്ടം പോലെ. ഇനി അതിനെ കാണാനായിട്ട് ഒരു കിലോമീറ്റർ വീണ്ടും നടക്കണം.
Iravikkulam വരുമ്പോഴേ ഒരു പ്രശ്നം എന്താണെന്നറിയോ? നിങ്ങളുടെ കയ്യിൽ ക്യാഷ് ഉണ്ടെങ്കിലൊന്നും ചായ കിട്ടില്ല. ഗൂഗിൾ പേയും ഇവിടെ ഇല്ല. കാർഡ് പേയ്മെൻറ്റ് അല്ലേ? കാർഡ് പേയ്മെൻറ്റ് മാത്രമല്ലേ ഉള്ളൂ. ഉണ്ട്. ആ ഗൂഗിൾ പേ ഉണ്ട്, വൈഫൈ ഒക്കെ കണക്ട് ചെയ്തിട്ട് ചെയ്യാനായിട്ട് പറ്റും. റേഞ്ചൊന്നുമില്ല. ക്യാഷ് ഉണ്ടെങ്കിലും ചായ കിട്ടില്ല. ഈ പറഞ്ഞ കാർഡ് പേയ്മെൻറ്റ് അല്ലെങ്കിൽ ഗൂഗിൾ പേ വൈഫൈ ആയിട്ട് കണക്ട് ചെയ്യണം. കുറച്ച് റിസ്ക്കാണ്. അതായത് റേഞ്ചും അല്ലെങ്കിൽ കണക്റ്റായി വരാനും പേയ്മെൻറ്റ് ഇഷ്യൂ ഉണ്ട്. അപ്പോൾ എ ടി എം കാർഡോ അല്ലെങ്കിൽ ക്രെഡിറ്റ് കാർഡോ കയ്യിൽ വെക്കാം കേട്ടോ. ടച്ച് ഇതാ അതേ ഇതാ ഒന്നടാ. ഒരു കാലത്തേ iravikkulam national park വന്നിട്ട് ഈ സാധനത്തിനെ കാണാതെ പോയിട്ടുണ്ട്. അതായത് ഒരു പത്ത് വർഷം മുമ്പായി കേട്ടോ. ഇപ്പോൾ നമ്മളെ നാട്ടിലത്തെ മയിലിനെ പോലെ ആയില്ലേ? ഏഹ് ഇതിന് നല്ല വില ഉണ്ടായിരുന്നു സത്യമായിട്ടും. ഇതിനെ കാണാൻ ഭയങ്കര എന്താ പറയുക, ഭയങ്കര താല്പര്യം. ഇപ്പം നോക്കി നോക്ക് ആണോ എത്ര അടുത്താ. അത് സത്യം പറഞ്ഞാൽ നമ്മളെ നാട്ടിലെ മയിൽ പോലെ ആയി അല്ലേ? അത് മയിലിനെ കണ്ടു കഴിഞ്ഞപ്പോൾ നമ്മൾ നോക്കില്ലല്ലോ, എന്ന പോലെ ആയിട്ടുണ്ട് അല്ലേ?
അതുപോലെ മയില്.
ഇത് നോക്ക്, എന്നാ പിടിച്ചോ.
തൊടാൻ പറ്റാട്ടോ.
ഇതിനെ തൊടാൻ പറ്റില്ല എന്നവിടെ എഴുതിയിട്ടുണ്ട് അല്ലേ?
ആ തൊടാൻ പാടില്ല കേട്ടോ.
ഏ പക്ഷെ ഞാൻ തൊടൂല, ഇടിച്ചു വീഴ്ത്തോ. കുറച്ച് ബാക്കിൽ നിൽക്ക്.
ഇതൊരു കറവുണ്ടല്ലോ ഷെഫിക്ക് കറവുണ്ടാവൂലേ?
ഏ വാ മേലേക്ക് വാ, മേലേക്ക് വാ, മേലേക്ക്.
ഇവിടെ ഈ നിർത്താൻ മെയിന്
ഏ പക്ഷെ ഒരു കാലത്ത് ഇങ്ങനെയൊന്നും കണ്ടിരുന്നില്ലടാ. ഇത് കണ്ടോ? ഏ
അങ്ങനെ അങ്ങനത്തെ വീഡിയോ നമ്മള് ഫേസ്ബുക്കിൽ കാണല്, ഇടിച്ചിടല്.
എങ്ങനെ ആ ഇടിച്ചിട്ടിടുന്നത് അല്ലേ?
ഇതിപ്പോ ഞാൻ ഓപ്പോസിറ്റ് ഇരുന്ന പോലെ.
അതാ ഓപ്പോസിറ്റ് ഇരുന്നൊരു ഫോട്ടോ എടുക്കണം.
ഫോറിനേഴ്സിനൊക്കെ നല്ലൊരു
മുതലായിരുന്നു. നീലല്ലേ? ആ കണ്ടു, ഞാനും കണ്ടു.
കാഴ്ചയുണ്ടോ ഈ ഒരു സാധനത്തിനെ? കല്ലാട് എന്നും പറയും കേട്ടോ. ഈ കല്ലാട് ഈ പാറിൻ്റെ സൈഡിൽ കൂടെ ഇങ്ങനെ പറ്റി പിടിച്ച് ഇങ്ങനെ നിൽക്കുന്നുണ്ടാവും. നമുക്ക് പെട്ടെന്ന് നോക്കിയാലൊന്നും കാണില്ല. ഇതാരാ അറിയോ?
ആണോ?
ക്ലബിൽ നിന്ന് പോകുന്ന എല്ലാ ടൂറിലും ശരിക്കും മകൻ വരാറുണ്ട് കേട്ടോ. മകൻ്റെ ഇഷ്ടപ്പെട്ട ആളാണ് ഈ കേശു എന്ന് പറയുന്ന ആൾ. മകനുണ്ടായിരുന്നെങ്കിൽ പൊളിച്ചേനെ, അവനിക്ക് വല്ലാത്തൊരു ഹാപ്പി ആയിരുന്നേനെ കേട്ടോ. ഓരോ തവണ ഇങ്ങോട്ട് വരുമ്പോഴും ഓരോ കാഴ്ചകളായിരിക്കും. മൂന്നാറായാലും ഇരവിക്കുളമായാലും ഏതൊരു ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലും ഓരോ കാഴ്ചകളാണ് നമുക്ക് കിട്ടുക. iravikkulam national park മൂന്നാമത്തെ തവണ വരും കേട്ടോ. ഏറ്റവും മേലെ എത്തി, നല്ല തിരക്കുണ്ട്. നോർത്ത് ഇന്ത്യൻസ്, അതുപോലെ എന്താ സിംഗ് അല്ലേ, പഞ്ചാ പഞ്ചാബികൾ, അതുപോലെ ഇംഗ്ലീഷുകാർ.
സിംഗ് ബൻ
ഇത് കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷം കേട്ടോ. കാരണം നമ്മുടെ നാട്ടിലേക്ക് അവരിങ്ങനെ വരിക, അതിലൂടെ നമുക്കൊരു ഇൻകം ഇൻകം കിട്ടുക എന്നുള്ളതൊക്കെ അത് വലിയൊരു കാര്യമാണ്.
നമ്മളെ കൂടെ വന്നല്ലോ. അത് നമ്മളൊപ്പം സെൽഫി എടുത്തു. കയറിട്ടാ
പിന്നെ ഏറ്റവും മേലെ കയറി കഴിഞ്ഞാലുള്ളൊരു വ്യൂ ഉണ്ടോ, മൂന്നാറിൻ്റെ തട്ട് തട്ടായിട്ടുള്ള ഈ ഒരു മല നിരകളൊക്കെ ഇങ്ങനെ കാണാനായിട്ട് പറ്റും കേട്ടോ.
ഉപയോഗിച്ച് വരുന്ന
ഇങ്ങോട്ടേ ഒരു ഒരു കിലോമീറ്റർ ട്രക്ക് ചെയ്ത് വേണം വരാനായിട്ട്. നല്ല വെള്ളം കുടിച്ചടാ. ഇതാ drinkable water from the sky island island.
കുടിക്കാ
ചെറുതായിട്ട് ആട് ആടെന്ന് മൂത്രം ഒഴിച്ചിട്ടുണ്ടാവുന്നുള്ളൂ. ഏ ആ തണുപ്പുണ്ടോ?
കുടിച്ചാൻ പറ്റുന്ന ഇരിക്കണു.
തണുപ്പുണ്ടോ?
ഓ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത മാതിരിയാ.
എത്ര മോനും പഞ്ചാബികളല്ലേ? ഏ ഇവന്മാരെ ഹൈറ്റ്.
യാ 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 നമ്മൾ ശ്രദ്ധിച്ചായിരുന്നു.
ഏ ഷോള വാക്ക് അത് കൂടെ ഒന്ന് നടക്കാം, ഇത് കൂടി നടക്കാം. എങ്ക പാത്താലും എങ്ക പാത്താലും വരയാട് വരയാട്.
വരയാടാ
ഏ
പഞ്ചാബി
പ്രമാദമായിരിക്ക്.
ഇങ്ങോട്ട് വരാനായിട്ട് ഇരുന്നൂറ്റമ്പത് രൂപയാണ് ടിക്കറ്റ്. പിന്നെ ആ പോയ ബാക്കിയുണ്ടല്ലോ അതിൽ പോവുകയാണെങ്കിൽ ഏഴായിരത്തി അഞ്ഞൂറ് രൂപയാണ് കേട്ടോ. അപ്പോൾ ക്യാഷ് ഉണ്ടെങ്കിൽ നമുക്ക് ഒരു ഫാമിലിക്ക് അങ്ങനെ അതിൽ പോകാനായിട്ട് പറ്റും. കുറച്ച് ഹൊറിബിൾ റേറ്റായി തോന്നിയില്ലേ? പിന്നെ നമ്മൾ iravikkulam വരുന്നത് ഈ വരയാടിനെ കാണുക എന്നുള്ള ലക്ഷ്യത്തിലുപരി ഇതൊരു ട്രക്കിങ്, അതായത് എന്താ പറയുക, അതോറീസ് ഒരു ട്രക്കിങ്, ഫോറസ്റ്റിൻ്റെ അനുവാദത്തോടു കൂടെ നമുക്ക് ട്രക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലം. നല്ല ഓക്സിജൻ്റെ ക്വാളിറ്റി. നമ്മൾ ഇത്രയും കയറ്റം കയറിയിട്ടും ക്ഷീണമൊന്നുമില്ല കേട്ടോ. അത് തന്നെ ഒരു പൊല്യൂട്ടഡ് അല്ലാത്തുള്ള ഒരു ഓക്സിജന്. അപ്പോൾ എന്താ വെച്ചാൽ എൻ്റെ ഒപ്പമുള്ള ആളുകൾ പറയാം ഈ വരയാട് മാത്രമല്ലേ കാണാനുള്ളൂ, തിരിച്ചു പോയാലോ എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞ കാര്യമാണ്. ഈ ഒരു വരയാടിനെ കാണുക എന്നുള്ളത് മാത്രമല്ല, ട്രക്കിങ്ങും വലിയ സംഭവം തന്നെയാണ്. ഇത് നമ്മൾ വന്ന വഴിയാണ് ആ കാണുന്നത് കേട്ടോ. ആളുകൾ കണ്ടോ ഇങ്ങനെ നടന്ന് നീങ്ങണുണ്ടോ. നമ്മളുടെ സാധാരണ ആടുന്ന് ഇതിന് വ്യത്യാസം തോന്നി എന്താ പറയുക, ഒന്ന് ഉണക്കപ്പുല്ല് അത് തിന്നണേ, ഏഹ് രണ്ടാമത് ഇതിന് വാലില്ല എന്നുള്ളതാണ്. നമുക്ക് കാരണം ഇതിൻ്റെ അടുത്തെത്തിയിട്ട് ഞാനിങ്ങനെ കണ്ടപ്പോൾ കാണിച്ചു തരാം കേട്ടോ. എത്ര അടുത്താണെന്നറിയോ, പക്ഷേ ഇതിനെ നമ്മൾ തൊടാനൊന്നും പറ്റില്ല കേട്ടോ. ഈ ഈ ഒരു സാധനം ഈ മണ്ണിന്ന് എന്താ തിന്നണമെന്ന് അറിയണില്ല കേട്ടോ. നോക്ക് കണ്ടോ
എന്റെ പേരൊരു വണ്ടി ഉണ്ട്, ഏതാണെന്നറിയോ?
ഭാഗ്യം ഏത്? ആ അതെ, പ്രവേശനം ഇതുവരെ ഉള്ളൂ. ഏ
ഈ വരാടിന്റെ പേരൊരു വണ്ടി ഉണ്ട്, ഏതാണെന്നറിയോ?
ആ ഏതാ
കാറ്.
ഇതുവരെ വന്നിട്ട് എന്തുണ്ടായി? പറി പറി ഇതുവരെ വന്നിട്ട് എന്നാ
ബ്യൂട്ടിഫുൾ പ്ലേസ്.
നല്ല സ്ഥലമാണ്, നല്ല എക്സ്പീരിയൻസ് ആണ്.
എല്ലാവരും മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യേണ്ട സ്ഥലമാണ് iravikkulam.
നല്ല കാറ്റുണ്ട് അല്ലേ? ആ ബാക്കി പറ, അപ്പൊ എന്തൊക്കെ കണ്ടു പറ.
വരയാടിനെ കണ്ടു, മല കണ്ടു, പാറ കണ്ടു,
പഞ്ചാബി
പഞ്ചാബികളെ കണ്ടു. ആ പഞ്ചാബികളെ കണ്ടു.
കണ്ടു.
പിന്നെ നമ്മളെ സിനിമ എന്താ അവൻ്റെ പേര്, കേശുവിനെ കണ്ടു.
ഉപ്പുമുളകിലെ കേശു.
അയ്യോ പോയി
വഴി
തുറണ്ട.
അതായത് ഇങ്ങനെ വെട്ടി വിട്ട പോലെ തോന്നാല്ലേ?
അതെ അതെ, ഇതിന് മൂടല്ലേ. അപ്പോൾ ഇവിടുന്ന് ഇറങ്ങുക കേട്ടോ iravikkulam national park നിന്ന്. അത്യാവശ്യം തിരക്കേടില്ലാത്ത നല്ല തണുപ്പും നല്ലൊരു ട്രെക്കിങ്ങും കിട്ടി. ഈ ഒരു ആട് നമ്മളെ ആടിന്ന് പ്രത്യേകിച്ച് ഒരു മാറ്റം തോന്നി ഇതിന് വാലുള്ള വാലില്ല എന്നുള്ളതാണ് അല്ലേ? അതോ എനിക്ക് തോന്നുന്നു മുട്ടനാടാവണ്ടായിരിക്കോ?
പിന്നെ വാലുള്ള അല്ലേ, വാലുള്ള ഇത് പെണ്ണാണ്, പെണ്ണാണത്.
ഏ പെണ്ണാണല്ലേ. അപ്പോൾ ആ ഒരു വ്യത്യാസം കണ്ടത്. പിന്നെ ഇവിടുത്തെ മെയിൻ എന്ന് പറയുന്നത് ഈ ഒരു വരയാട് തന്നെയാണ്. വരയാട് നമുക്ക് ആ ഒരു തുടക്കത്തിൽ തന്നെ കാണാനായിട്ട് പറ്റും. നമ്മളെ അടുത്ത് കൂടെ അങ്ങനെ വരും.
പിന്നെ കൊമ്പ് കൊമ്പ് വ്യത്യാസമുണ്ട്
നേരത്തെ പറഞ്ഞ പോലെ ഏ എന്താ ആണ്ടിമണ്ണിൻ്റെ ഏ
അല്ലേ? കൊമ്പ് നം അവിടുത്തെ ആടും ഈ ആടിൻ്റെ കൊമ്പ്.
ആ ആ ആ ആ അങ്ങനത്തെ ചില വ്യത്യാസങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ iravikkulam national park നിന്ന് ഇറങ്ങാൻ പോകട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഇനി പാമ്പാടുംചോല നാഷണൽ പാർക്കൊക്കെ പോകുന്നത്, അത് വട്ടവടയിലേക്ക് പോവാണ്. അപ്പോൾ വട്ടവട വീഡിയോ ആയിട്ട് കാണാം.